ശരിക്കും പറഞ്ഞ Mohanlal ഇൻ്റെ നാട്ടുകാരിയാണ്. Mohanlal ഇൻ്റെ തുടക്കകാലഘട്ടമൊക്കെ അറിയുന്ന പറയുമ്പോൾ നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആണ്.
Mohanlal പിന്നെ നടനാകുന്നതിന് മുൻപ് അന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്.
ആ. ഉം, ഉം.
ആ സമയത്ത് Mohanlal ഇൻ്റെ ബ്രദർ പാരലാൽ വീട്ടിൽ വരുമായിരുന്നു. എൻ്റെ അനിയൻ്റെ ഫ്രണ്ടായിരുന്നു. Mohanlal ഇൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും അറിയാമായിരുന്നു.
ഉം.
അങ്ങനെ ഞങ്ങളെല്ലാം കൂടി ഒരിക്കൽ അവിടെ പോയിട്ടുണ്ട്.
ഉം.
പിന്നെ Mohanlal ഇൻ്റെ അമ്മ ശാന്താൻ്റെ അറിയാം. വളരെ പിന്നെ ഇതായിട്ട്
അന്ന് ഈ Mohanlal നാണം കുണുങ്ങിയായിരുന്നു, മുണ്ടൊക്കെ ചേർന്നു.
മിണ്ടുകയൊക്കെ ചെയ്യും. എന്നാലും ഒരു കുണുങ്ങി ഒരു വലിയ അടുപ്പം കാണിക്കുക. പാരലാലിനെ പോലെ അല്ല Mohanlal.
ആ,
കുറച്ചൊരു ഒതുങ്ങി നിന്ന് ഇങ്ങനെ ദൂരെ നിന്ന് വീക്ഷിക്കുന്ന ആളായിരുന്നു. നമ്മളന്ന് പ്രത്യേകിച്ച് അങ്ങനെ ശ്രദ്ധിക്കുകയില്ലല്ലോ.
ശ്രദ്ധിക്കത്തില്ല,
ഇത്രയും വലിയ ആളായിട്ട് വരാൻ പോകുന്ന ഒരാളാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേ ശ്രദ്ധിച്ചേ നല്ലപോലെ.
ശ്രദ്ധിച്ചേനെ. ചേച്ചിയുടെ നല്ല പ്രായമല്ലായിരുന്നു ആ സമയത്ത്. ചേച്ചിക്ക് മൂത്തയാണോ ഇളയതാണോ Mohanlal?
എന്നെക്കാളും ഇളയത് ഇളയത്
ഇളയത്. അപ്പൊ അന്നേ നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്ന ചെറുക്കനാ.
ചെറുക്ക.
ഏ.
ഞാനും ഈ പറയുന്ന പോലെ പിന്നെ ഒരുപാട് ഇങ്ങനെ ഹെഡ് ചെയ്ത് സംസാരിക്കുന്നതല്ലായിരുന്നു. അച്ഛനുണ്ട്. അപ്പോൾ വളരെ ഇതായിട്ട് ഞാൻ പിന്നെ ആൾക്കാരോട് ഇങ്ങനെ കൂടുതൽ ഇടപഴകാനും സംസാരിക്കാനൊക്കെ തുടങ്ങിയത് തന്നെ എൻ്റെ ചേട്ടൻ എന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ്.
ശേഷം അല്ല, ഞാൻ ചോദിക്കുന്നത് അന്ന് ഈ lalettan എ കാണുമ്പോഴത്തേക്ക് ഒരു നടനാവേണ്ട ഒരു രൂപവും ഇല്ല, മുടിയൊക്കെ കെട്ടിയുള്ള ഒരു മെലിഞ്ഞ പയ്യൻ.
നമ്മളങ്ങനെ പിന്നെ പ്രതീക്ഷിക്കില്ലല്ലോ. ഒരു നാണം കുണുങ്ങി പയ്യൻ കൂടെ അങ്ങനെ കൂടെ വന്നിട്ട് സംസാരിക്കുക, സഹകരിക്കുക, അങ്ങനെ ചെയ്യുക, അതിങ്ങനെ വന്നിങ്ങനെ നോക്കി ഓടിപ്പോവുക, അങ്ങനെ.
ആ.
പിന്നെ അവരാമ്പിള്ളേർ മൂന്നുപേരും കൂടി പോയി സംസാരിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അതല്ലാതെ പ്രത്യേകിച്ച് എന്നാൽ ഇങ്ങനെ മോൻ കലാപരമായിട്ട് മോൻ എന്തെങ്കിലും അങ്ങനെയുള്ളൊരു ടോപ്പിക്ക് വന്നിട്ടില്ല അന്ന് Mohanlal ഇൻ്റെ അച്ഛനോട് സംസാരിക്കുന്ന സമയത്തൊന്നും.
വന്നിട്ടില്ല.
അതുകൊണ്ട് അങ്ങനെയൊന്നും അറിഞ്ഞൂടാ. അത് കഴിഞ്ഞ് പിന്നെ കണ്ട സമയത്ത് എൻ്റെ വീട്ടിലുള്ള എൻ്റെ അനിയത്തിമാരുടെ ഓരോരുത്തരുടെ പേരും പറഞ്ഞ് എന്നെ മനസ്സിലായെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ചുമ്മാ പറയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ നടന വലിയ നടനായതിന് ശേഷം ഞാൻ പിന്നെ ഡബിങ് തിയേറ്ററിൽ വെച്ച് ചിത്രാഞ്ജലി വെച്ച കണ്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എന്നെ ശരിക്കും മനസ്സിലായോ?
നടനായതിനു ശേഷം, വലിയ താരമായ ശേഷം
മനസ്സിലായി എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ വീട്ടിലെ എൻ്റെ അനിയത്തിയുടെ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന പട്ടിയുടെ പേര് വരെ പറഞ്ഞു.
Mohanlal പറയുന്നത്. അപ്പൊ അത്ര അടുപ്പമാണ് ചേച്ചി.
അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്ന കാവാലം സാറിൻ്റെ നാടകത്തിന് അഭിനയിക്കാൻ വന്നത് അന്ന് വളരെ കൂളായിട്ട് സംസാരിച്ചു.
ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊക്കെ റിലീസ് ആവുന്ന സമയത്തൊക്കെ ചേച്ചി ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കും, ഇദ്ദേഹം ഒരു സ്റ്റാറായി വരുമോ?
പിന്നെ ഞാൻ ഇത് അന്ന് കണ്ട പയ്യനാണല്ലോ എന്നൊക്കെ വിചാരിച്ച് നോക്കുമായിരുന്നു. തീർച്ചയായിട്ടും എന്നാൽ വലിയ സന്തോഷമല്ലേ അങ്ങനെ ഒരു ആളെ കാണുന്നതൊക്കെ തന്നെ. പിന്നെ ഭയങ്കര ഫ്ലെക്സിബിളല്ലേ, എന്ത് വേഷം കൊടുത്തിരുന്നാലും എന്ത് ഇത് കൊടുത്താലും ഭയങ്കര ഫ്ലെക്സിബിളാണ്. പിന്നെ അവർ ഡാൻസൊക്കെ അതൊക്കെ കണ്ട് ഞാൻ അന്തം വിട്ടു. പരമേശ്വരൻ സാറാണ് ഡാൻസ് പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ പരമേശ്വരൻ ആണ്
അല്ല, ചേച്ചി ഒരു ഡാൻസറാണ്. ഈ Mohanlal ഇന്റെ ഫ്ലെക്സിബിൾ ഡാൻസിൽ എങ്ങനെ പറ്റുന്നു ചേച്ചി ഇതൊക്കെ? ആ കമലദളമൊക്കെ കണ്ടില്ലായിരുന്നോ?
അത് ഈ ഡാൻസും അഭിനയവും ഒന്നും പഠിപ്പിക്കുന്നതുകൊണ്ട് വരുന്നതല്ല, അതൊക്കെ ജനിക്കുന്ന സമയത്ത് ദൈവം തന്നു വിടുന്നതാണ്. അതിനുള്ള എക്സാമ്പിൾസാണ് ഇവരൊക്കെ. Mohanlal ആ പിന്നെ നടനമാടി ഞായിരുന്നു, ആനന്ദ നടനമാടി ഞാൻ കമലദളം, അതൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്.
ആ കമലദളത്തില്.
ശരിക്ക് കൊച്ചുനാൾ നമ്മൾക്ക് പിന്നെ ശാസ്ത്രീയമായിട്ട് അതിൻ്റെ രീതിയിൽ പഠിച്ചു വന്ന ഒരാൾ ചെയ്യുന്ന അത്രയും ഭംഗിയോടുകൂടി. അത് പരമേശ്വര സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എടി നീ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കരനാണെന്ന് പറയുന്നത്. സാറ് സൗപർണിക നാടകത്തിനൊക്കെ ഡാൻസ് കമ്പോസ് ചെയ്യുന്ന പരമേശ്വരൻ സാറാണ്. പിന്നെ മോഹിനിയാട്ടം റിസർച്ച് ചെയ്ത സമയത്ത് ഞാനും കൂടി ഉണ്ടായിരുന്നു സാറിൻ്റെ കൂടെ.
അല്ല, അങ്ങനെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ് ചേച്ചിയൊക്കെ എത്രയോ വർഷം പഠിച്ച ഒരു സാധനമാണ് Mohanlal ഒരു ദിവസം കൊണ്ട് പഠിക്കുന്നത്.
എത്രയും വർഷം പഠിച്ചിരുന്നാലും അതില്ല, ഉള്ളിലില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റില്ല. മനസ്സിലായി? ആ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു പിന്നെ ഇത് കാണാൻ പറ്റും.
ഈ Mohanlal ഇന് സ്ത്രൈണതയുണ്ട്, ശരിക്കും ഉണ്ടല്ലോ. ഇങ്ങനെ അങ്ങനെയുള്ളവർക്കല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
സ്ത്രൈണത എന്ന് പറയാൻ പറ്റുമോ?
ഒരു നാണം കുണിങ്ങുന്ന ഒരു
അതൊക്കെ ഈ നാണം കുണുങ്ങലൊക്കെ ചുമ്മാ കാണിക്കുന്നതല്ലേ. നാണം കുണുങ്ങല അതൊരു ഭവ്യതയും ഇതും കാണിക്കുന്നതാണ്.
കുറച്ച് സ്ത്രൈണത ഉണ്ടെങ്കിൽ ഡാൻസ് വഴങ്ങത്തുള്ളൂ.
അങ്ങനെയൊന്നുമില്ല. അതാണ് എല്ലാവരെയും മുമ്പുണ്ടായിരുന്ന എല്ലാ ഡാൻസ് ചെയ്യുന്ന ആൺകുട്ടികളും ഇങ്ങനെ ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ ഗുരുജിയെ കണ്ടിട്ടുണ്ടോ? ഗുരു ഗോവിന്ദനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
ആ, കാണണം. വളരെ നല്ല പൗരുഷത്തോടുകൂടി തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നതും നടക്കുന്നതും അദ്ദേഹത്തിൻ്റെ സകല ചലനങ്ങളും. അദ്ദേഹത്തിന് സ്ത്രൈണഭാവം ഇല്ല. എന്നെ ഭരതനാട്യത്തിന് എനിക്ക് എം എം പിള്ള എന്ന് പറഞ്ഞ് സുചീന്ദ്രൻ എം എം പിള്ള സാറാണ് വന്ന് നട്ടുവാങ്ങം പറഞ്ഞു തന്നിരുന്നത്. അപ്പം സാറ് വിനയചന്ദ്രൻ എന്നും വേറൊരു പയ്യനും കൂടി ഇവിടെ ഭരതനാട്യം പഠിപ്പിച്ചിരുന്നു. അപ്പം സാറ് ചോദിക്കും, ഇവരിങ്ങനെ எதுக்கு இப்படி காட்டுறாங்க? ஏன் லீலா? எனக்கு தெரியாது சார், டான்சர்ஸ்னா அப்படி இருக்கணும்னு போல இருக்கு, அதனால அப்படி செய்தாங்கன்னு. അത് വേണ്ടാന്ന് ചൊല്ലിക്കൂടെ നീ? അപ്പം ഞാൻ പറയരുത് അങ്ങനെ കുണുങ്ങി ഇത് നടക്കാതെ നല്ല ആൺകുട്ടികളെ പോലെ നടക്കുകയും ബിഹേവ് ചെയ്യുകയും ചെയ്യണം നിങ്ങളൊക്കെ എന്നൊക്കെ പറയുമായിരുന്നു ഞാൻ. അപ്പം അതിൻ്റെ ആവശ്യമില്ല, സ്ത്രൈണത വേണ്ട. ഡാൻസറിന് ധനഞ്ജയ് മാസ്റ്ററോ
അതെ,
സ്ത്രൈണതയുണ്ട്. അദ്ദേഹം അതല്ലാത്ത സമയം നോർമൽ ഒരു ശരിക്കും നല്ലൊരു പുരുഷൻ്റെ രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത്. സ്റ്റേജിൽ വന്നു കഴിയുമ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അത് തന്നെയാണ് Mohanlal.
Mohanlal തന്നെ അല്ലേ?
Mohanlal സ്റ്റേജ് ഞാൻ പിന്നെ അത് ശാസ്ത്രീയമായിട്ട് പഠിച്ച് വരാതെ ഒരു പടത്തിൻ്റെ ഇതിന് വേണ്ടി, ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്, പക്ഷെ ജീവൻ കളഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നു സാറ്, പരമേശ്വരൻ സാർ പറഞ്ഞു.
അല്ല, ഇതുപോലെ Mohanlal ഇനെ പോലെ ചേച്ചി അതിശയപ്പെടുന്ന നടൻ മലയാളത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടോ?
നടന്മാർ
ആ
കമലഹാസനൊക്കെ ഡാൻസ് പഠിച്ച ആളാണ്. കമലഹാസന് സ്ത്രൈണതയുണ്ടോ? അയാൾ ഡാൻസ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? ഇത് ഭംഗിയായിട്ട് ഡാൻസ് ചെയ്യും.
അല്ല, അവൈ ഷൺമുഖിയിലൊക്കെ നല്ല ശ്രേണത കൊണ്ടുവന്നിട്ടില്ലേ?
അരെ ആ നല്ല അതാണ് എന്താണോ ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കഥാപാത്രം എന്താണെന്ന് ഒരു കഥാകൃത്ത് എഴുതി വെക്കുകയോ അല്ലെങ്കിൽ നാടകൃത്ത് എഴുതി വെക്കുകയോ ചെയ്യുന്നത് കൊണ്ട് അത് വായിച്ചിട്ട് ചെയ്യാൻ പറ്റൂല.
അവൈ ഷൺമുഖി സിനിമയിലൊക്കെ നല്ല.
അത് വായിക്കുന്ന സമയത്ത് അതായിട്ട് നമ്മളുടെ ആത്മാവ് മാറും. ഒരു കലാകാരൻ്റെ അതായി കഴിയുമ്പോഴാണ് നമ്മൾ അതായിട്ട് ചെയ്യുന്നത്. അതല്ലാണ്ട് ചെയ്യാൻ ഒക്കില്ല.
അപ്പൊ ശരിക്കും ഇപ്പം Mohanlal ഇനെ കണ്ടാൽ ഓടി വരുന്നു, എന്തുകൊണ്ട് ലീല ചേച്ചി എന്ന് പരിചയപ്പെടുന്ന ബന്ധം ഇപ്പോഴും ഉണ്ടോ?
ലീല ചേച്ചി എന്ന് തന്നെ വിളിക്കാറില്ല, അന്ന് സംസാരിക്കാറുണ്ട്.
ഉണ്ട്. ഇപ്പോൾ കയ്യെത്താൻ ദൂരത്തെത്തിയില്ലേ അല്ലേ?
പിന്നെ നമുക്ക് എത്തിപ്പിടിക്കാൻ ഭാഗ്യം ചെയ്ത മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഇത്രയും അനുഗ്രഹിച്ച ഒരു മനുഷ്യൻ എന്നൊക്കെ പറയുന്നത് വലിയ അത്ഭുതമാണ്.
ആ ചേച്ചിയുടെ മുമ്പിലൂടെ വളർന്ന് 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 ആകാശത്തോളം എത്തി.
വളർന്ന അതെ, അത് ആകാശത്തോളം എത്തിയിട്ടുണ്ട്. എന്നാലും അന്ന് അത്രയ്ക്ക് വലിയ അഹങ്കാരമൊന്നും അദ്ദേഹം കാണിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല.
Mohanlal ഇൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ ചേച്ചി?
ഇല്ല, അഭിനയിച്ചിട്ടില്ല.
ഒരു റോള് ചേച്ചി തീർച്ചയായിട്ടും ചേച്ചി തരേണ്ടതല്ലേ Mohanlal പടത്തിലെ?
എനിക്ക് ഒരു ചാൻസ് വന്നതാണ്. ആരോ പറഞ്ഞിങ്ങനെ എൻ്റെ പേര് എഴുതി വെച്ചിരുന്നു, അത് വേറെ ആരോ വന്ന് തട്ടിക്കളഞ്ഞെന്ന്.
അത് ഏത് പടമെന്ന് ഓർമ്മയുണ്ടോ?
ഏതോ ഒരു പടം
അപ്പം അങ്ങനെ അദ്ദേഹം ചേച്ചി റെക്കമെൻഡ് ചെയ്തു,
ചെയ്തു. അപ്പോൾ വേറെ ആരോ വന്ന് തടസ്സപ്പെടുത്തി, അത് വേണ്ട എന്നും പറഞ്ഞ ആ പേര് വെട്ടിക്കളഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്.
തട്ടിയെടുത്തു. അതിന് മോശമല്ലേ കാണിച്ചേക്കുന്നത്?
എനിക്കറിഞ്ഞൂടാ,
അല്ല, അത് ദോഷമല്ലേ കാണിച്ചേക്കുന്നത്? ചേച്ചിയുടെ അവസ്ഥ തട്ടിക്കളഞ്ഞ ആളെ വെറുതെ വിടാൻ പാടില്ല.
എന്തെങ്കിലും കാരണം കാണുമായിരിക്കും, അറിഞ്ഞൂടാ.
അതാരായിരിക്കും ആ നടി? ആ സിനിമ ഏതാന്ന് പറയാമോ? Mohanlal പടം എന്തെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന പടമായിരിക്കുമല്ലോ.
എനിക്കത് അത് പറയണ്ട, പറയാതിരിക്കണം.
ആ ചേച്ചിക്ക് അറിയാം സിനിമ ഏതാണെന്ന് അറിയാം?
അറിയാം അറിയാം.
ആ നല്ല നെടുമീളം വേഷമായിരുന്നു.
നല്ലൊരു വേഷമായിരുന്നു. ആ വേഷം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ പിന്നെ വേറൊരു ലെവലിലേക്ക് ഞാൻ പോകുമായിരുന്നിരിക്കാം. അത് ഞാൻ എൻ്റെ തലയിലെഴുത്തില്ല, പിന്നെ ഞാനിങ്ങനെ പോകും.
Mohanlal ഇൻ്റെ ആരായിട്ടാണ് അതിനകത്ത് വിളിച്ചത്? ആരായിട്ട് അഭിനയിക്കാൻ വേണ്ടിയായിരുന്നു? അമ്മയായിട്ടായിരുന്നോ?
അല്ല, ചേട്ടത്തിയായിട്ട്.
പിന്നെ ചേട്ടത്തിയായിട്ട്. അപ്പം അങ്ങനെ ഒരു വിഷമമുണ്ട്, Mohanlal അഭിനയിക്കാൻ പറ്റിയില്ല.
ആ Mohanlal ആയിട്ട് അഭിനയിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മമ്മൂക്കയായിട്ടൊക്കെ അഭിനയിക്കാൻ പറ്റുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമല്ലേ അത്.
അതുപോലെ തന്നെ നമുക്ക്
ഇനിയും വന്നുകൂടാന്ന് വെച്ചാൽ അപ്പോൾ അമ്മൂമ്മയായിട്ടൊക്കെ ഞാൻ അഭിനയിക്കാൻ ഒരു അവസരം വന്നാലോ.
അതെ.